ഇങ്ങോട്ട് പോന്നു, ആഹാരം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അന്നേരമാണ് ഈ സംഭവം.
കണ്ണ് കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ ഈ മൊബൈലിൻ്റെ വെളിച്ചത്തിലാണ് വരുന്നത്. വരുമ്പോൾ ഒരു പൊടിപടലം, പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മോനെ ഇനി ജീവിക്കണ എന്തിനാ? ഞങ്ങടെ പൊന്നു മോനാ ഇന്ന് പോയേക്കണേ.
അശാസ്ത്രീയമായ നിർമ്മാണം ഒരു പ്രദേശത്തെ ആകെ എങ്ങനെയാണ് ഇല്ലാതാക്കിയത് എന്നതിന്റെ നേർചിത്രം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. Adimali യിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് ഗൃഹനാഥന് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുകയാണ്. കുമ്പൻപാറ ലക്ഷം വീട് ഉന്നതിയിലെ ബിജുവാണ് മരിച്ചത്. രാത്രി ഒരു പത്ത് മണിയോടുകൂടിയാണ് ആറ് വീടുകളിലേക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുന്നത്. പുലർച്ചെ നാല് അൻപതോടു കൂടിയാണ്, അത്രയും മണിക്കൂറുകൾ നീണ്ട പ്രവർത്തനത്തിനൊടുവിലാണ് ബിജുവിനെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും പുറത്തെടുക്കാനായത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളത് വേദനിപ്പിക്കുന്ന വിവരമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ, ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പുലർച്ചെ മൂന്നരയോടുകൂടി ദൗത്യസംഘം രക്ഷപ്പെടുത്തിയിരുന്നു. ഗുരുതരമായ പരിക്കുണ്ട് സന്ധ്യയ്ക്ക്. കാലിനൊക്കെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. Adimali യിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി അതിനുശേഷം ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സന്ധ്യയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകുമെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇതാ ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ്.